കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിനായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ ചേർന്ന യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അതല്ലെങ്കിൽ മറ്റ് പഞ്ചായത്തുകളുടെ പ്രായമെത്താത്ത പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് പരമാവധി കാര്യങ്ങൾ നൽകാനുള്ള ശ്രമം ഞങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെയും പിന്തുണ നമുക്കുണ്ട്. നമുക്ക് കിഫ്ബി ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നമുക്ക് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് നമ്മുടെ സ്കൂൾ ഫണ്ട്, സ്കൂൾ കെട്ടിടം നമ്മൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ ആ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരുമിച്ച് നീങ്ങാൻ നമുക്ക് കഴിയണം. ഇപ്പൊ നമ്മുടെ ആ, കിഫ്ബിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ റോഡ് വികസനം ഏറ്റവും നല്ല രീതിയിൽ നടക്കുകയാണ്. ഏറ്റവും നിലവാരമുള്ള റോഡാണ് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഒന്നാം ഘട്ടം കാളികാവ് കരുവാരകുണ്ട് ഏതാണ്ട് എൺപത് ശതമാനം പൂർത്തിയായി. ആ, രണ്ടാം ഘട്ടം നമുക്ക് ചോക്കാട് ബ- പൂക്കോട്ടുംപാടം മുതൽ ആ, കാളികാവ് വരെയുള്ള രണ്ടാം ഘട്ടം. യഥാർത്ഥത്തിൽ ഒന്നാം ഘട്ടമാണ് ഇതാവേണ്ടിയിരുന്നത്. പക്ഷേ നമുക്ക് ഭൂമി വിട്ട് കിട്ടുന്ന കാര്യത്തിൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചത് നമുക്ക്.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായിട്ടാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മുമ്പ് പദ്ധതികൾക്ക് ഡി പി സിയുടെ അംഗീകാരം നേടിയെടുക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ തന്നെ വികസന സെമിനാർ സംഘടിപ്പിച്ചത്. കോടികളുടെ പദ്ധതികൾ നടപ്പാക്കുന്ന ഗ്രാമപഞ്ചായത്തിലെ മൈക്ക് ഏതാനും വർഷങ്ങളായി തകരാറിലായിട്ട് പല പരിപാടികളും മൈക്ക് തകരാർ കാരണം തടസ്സപ്പെടാറുണ്ട്. പ്രശ്നപരിഹാരത്തിന് നിരവധി തവണ ആവശ്യങ്ങൾ ഉയർന്നെങ്കിലും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഉദ്ഘാടന പ്രസംഗത്തിൽ എം എൽ എയുടെ സംസാരവും തടസ്സപ്പെട്ടു. ഇത് പരിഹരിക്കാൻ എം എൽ എ ഫണ്ട് അനുവദിക്കേണ്ടി വരുമോ എന്ന് പ്രസംഗത്തിനിടെ A P Anilkumar M L A ചോദിക്കുകയും ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, ഗ്രാമപഞ്ചായത്ത് vice president P Sreekala Janardhanan, standing committee ചെയർമാൻമാരായ നീലാംബ്ര സിറാജുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, റഷീദ വൈദ്യർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റഫീഖ് അമറ്റത്തൂർ, പഞ്ചായത്ത് അംഗം കെ ഷാഹിന ബാനു, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എ പി രാജൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.